നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാഖി തലസ്ഥാനമായ Baghdad ഇൽ അമേരിക്ക ഏൽപ്പിച്ചത് കനത്ത പ്രഹരം. ജോർദാനിലുണ്ടായ ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് അമേരിക്ക തുടരുകയാണ്. അമേരിക്കയുടെ ഡ്രോൺ ആക്രമണത്തിൽ കാർ പൊട്ടിത്തെറിക്കുകയും കത്തൈബ് ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെടുകയും ചെയ്തതായി അമേരിക്കൻ സൈന്യം അറിയിച്ചു. ജോർദാനിൽ അമേരിക്കൻ താവളത്തിന് നേരെ നടന്ന ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനാണ് കൊല്ലപ്പെട്ട വ്യക്തിയെന്നാണ് റിപ്പോർട്ടുകൾ. കിഴക്കൻ Baghdad ഇലെ മാഷ്തൽ മേഖലയിലാണ് സ്ഫോടനമുണ്ടായത്. പശ്ചിമേഷ്യൻ മേഖലയിലെ സംഘർഷങ്ങൾക്കിടയിലെ അമേരിക്കൻ നടപടി കൂടുതൽ പ്രകോപനങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ. സംഭവത്തിന് തൊട്ടു പിന്നാലെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ യു എസ് എംബസി അടക്കമുള്ള മേഖലയിൽ ഇറാഖി സൈന്യം സുരക്ഷ വർദ്ധിപ്പിച്ചു. അതേസമയം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ വിവിധ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ കണക്ക് പ്രകാരം ആകെ ഒരാൾ മാത്രമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സാധാരണ പൗരന്മാർക്ക് ജീവഹാനി സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇറാഖും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലുകൾ വർദ്ധിപ്പിക്കാൻ ഉണ്ടാകുന്നതാണ് Baghdad ഇൽ നടത്തിയ ആക്രമണം. ഇറാഖിലെയും സിറിയയിലെയും വിവിധയിടങ്ങളിൽ ഇറാനിയൻ ബന്ധമുള്ള തീവ്രവാദ സംഘങ്ങൾക്കെതിരെ ആക്രമണം നടത്തി. ദിവസങ്ങൾ പിന്നിടുകയാണ് പുതിയ അമേരിക്കൻ നടപടി. ജോർദാനിൽ അമേരിക്കൻ താവളത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും നാൽപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ ഇറാൻ പിന്തുണയുള്ള തീവ്ര സംഘങ്ങളാണെന്ന് അമേരിക്ക ആരോപിക്കുന്നുണ്ട്. ജോർദാൻ ആക്രമണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ തിരിച്ചടി തുടരുമെന്നാണ് കഴിഞ്ഞ ആക്രമണത്തിന് ശേഷം പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാഖിലെയും സിറിയയിലെയും യു എസ് സൈനിക താവളങ്ങളിൽ ആക്രമണം വർദ്ധിച്ചിരുന്നു. ഏകദേശം നൂറ്റി എഴുപതോളം ആക്രമണങ്ങളാണ് ഒക്ടോബർ പതിനെട്ടിന് ശേഷം യു എസ് കേന്ദ്രങ്ങളിൽ നടന്നത്. ഇറാനി ഖുദ്സ് സേനാ നേതാവ് ഖാസിം സൊലൈമാനിയെ കൊലപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപതിലെ ആക്രമണത്തിന് സമാനമായിരുന്നു ബുധനാഴ്ച നടന്നത്. ജോർദാനിലെ ആക്രമണത്തിന് ശേഷം ഇറാഖ് സർക്കാരിനോട് നാണക്കേട് ഉണ്ടാകാതിരിക്കാൻ അമേരിക്കൻ സൈനികർക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് ഖത്തൈബ് ഹിസ്ബുള്ള പ്രസ്താവന ഇറക്കിയിരുന്നു. അതേസമയം മറ്റ് സംഘങ്ങൾ ആക്രമണം തുടരുമെന്ന് അറിയിക്കുകയും ചെയ്തു. സമ്പൂർണ്ണ വിജയം വരെ യുദ്ധം തുടരുമെന്ന ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആഹ്വാനത്തിന് പിന്നാലെയാണ് ആക്രമണം. പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാന ചർച്ചകളെ തിരിച്ചടിക്കുന്നതായിരുന്നു വെടിനിർത്തലുള്ള ഹമാസ് നിർദ്ദേശങ്ങളെ തള്ളിക്കൊണ്ട് നെതന്യാഹുവിന്റെ പ്രസ്താവനയും. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച് ഇസ്രായേൽ നേതൃത്വവുമായി ചർച്ച നടത്താൻ U S state secretary Antony Blinken ബുധനാഴ്ച വീണ്ടും ഇസ്രായേലിലെത്തി. ബന്ദിമോചനം, ഗാസയിലെ ഇസ്രായേൽ ആക്രമണം, മാനുഷിക പ്രതിസന്ധി, യുദ്ധാനന്തര ആസൂത്രണം എന്നിവയെല്ലാം സന്ദർശനത്തിന്റെ അജണ്ടയിലുണ്ടെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu, Israel army chief of staff Herzi Halevi, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, പ്രസിഡന്റ് ഐസക് ഹെർസോഗ് എന്നിവരുമായും ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായും റാമലയിൽ വെച്ച് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസങ്ങളിലായി സൗദി അറേബ്യ, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഇത് ആറാം തവണയാണ് ബ്ലിങ്കൻ ഇസ്രായേലിലെത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.